മരിച്ചു കഴിഞ്ഞാൽ പിന്നെ പതിനാറ് ദിവസം വരെ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണമാണ് ഈ യാത്രയിൽ ഈ ആത്മാവിന് കിട്ടുന്ന ഏകാശ്വാസം. അപ്പോൾ പതിനാറ് ദിവസത്തെ ബലി കഴിഞ്ഞിട്ട് നമ്മളിവരെ പറഞ്ഞയക്കാമെന്നാണ് പറയണത്.
ഉം ഉം.
അതായത് ഇപ്പോൾ പതിനാറാമത്തെ ബലി എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണന്മാരാണ് നടത്തുന്നത്.
ഉം.
അപ്പോൾ അതോടുകൂടി ആത്മാവിനെ കാശിക്ക് വിടാന്നുള്ള തത്വത്തിലാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്.
ഉം.
ഈ വക ശക്തികൾ വരുമ്പോൾ ഇവർക്ക് കാണാൻ പറ്റും, നമുക്ക് കാണാൻ മനുഷ്യ നഗ്ന നേത്രങ്ങൾക്ക് ഗോചരമല്ല, അത് നമുക്ക് കാണാൻ പറ്റില്ല.
ഉം ഉം. ഉം ഉം.
അപ്പം ഇങ്ങനെ എന്തെങ്കിലും ആ പരിസരത്ത് വരുമ്പോഴായിരിക്കും കൂട്ടിക്കൊണ്ടുപോകാൻ ആൾക്കാർ വരാമെന്നൊക്കെ പറയില്ലേ, പഴയ ആൾക്കാർ മരിക്കുമ്പോൾ പറയില്ലേ, എൻ്റെ അച്ഛൻ വന്നേക്കണം, അമ്മ വന്നേക്കണം, പഴയ ആൾക്കാരെല്ലാം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവർ കൂട്ടിക്കൊണ്ടുപോകാൻ വരാമെന്ന് പറയണേ.
ഉം.
ലോകത്തുനിന്ന് പോകാൻ സമയമായി.
ഉം ഉം.
നേരത്തെ ഒരു നമ്മൾ വരുമ്പോൾ തന്നെ ഒരു ഡ്യൂ ഡേറ്റ് ഇവിടെ കിട്ടിയിട്ടുണ്ട്.
ശ്രീ മധു നെടുമ്പള്ളി സർ, നമസ്കാരം.
നമസ്കാരം.
എ ബി സി മലയാളം ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. മരണത്തിന് ശേഷം ഒരു ജീവിതം, ഗരുഡപുരാണത്തിലാണ് അത് ഏറ്റവും കൂടുതൽ പ്രതിപാദിച്ചിട്ടുള്ളത്.
അതെ,
അതിനെപ്പറ്റി സാറിന് കുറേ കാര്യങ്ങൾ അറിയാം, ഒന്ന് പറയാമോ?
ആ പറയാം. ഞാനിപ്പോൾ ഇവിടെ വരുന്നതിന് ഏകദേശം ഒരു അഞ്ചാറ് മാസത്തിന് ശേഷമാണ്, കഴിഞ്ഞ വർഷമാണ് വന്നത്.
അതെ.
അപ്പം അന്ന് ഇതുപോലെ ഒന്ന് രണ്ട് പ്രവചനങ്ങളൊക്കെ ചാനലിലൂടെ കൊടുത്തിരുന്നു.
ഉം ഉം.
മോഡിജി ശക്തമായിട്ട് തിരിച്ചു വരുമെന്ന് പറഞ്ഞു, ദൈവം സഹായിച്ച് അതുപോലെ വന്നു. പിന്നെ അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് ജയിക്കുന്ന അന്ന് പറഞ്ഞിരുന്നു. നമ്മൾ പറയുമ്പോൾ എല്ലാവരും ആ സമയത്ത് എല്ലാവരും കമലാ ഹാരിസിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു സമയത്തായിരുന്നു നമ്മളന്ന് ആ ട്രംപിൻ്റെയും കമലാ ഹാരിസിൻ്റെയും ജാതകം വിശകലനം ചെയ്ത് നമ്മൾ പറഞ്ഞ ട്രംപ് ജയിക്കുമെന്ന് പറഞ്ഞു. അപ്പം അതും ദൈവം സഹായിച്ച് അതും നടന്നു.
ഉം ഉം.
പിന്നീട് ഇപ്പോഴാണ് വരുന്നത്.
അതെ
നമ്മളിപ്പോൾ പറഞ്ഞു വരുന്ന പറയാൻ പറയുന്ന വിഷയം ഗരുഡപുരാണം.
അതെ.
ഗരുഡപുരാണത്തെ പറ്റി നേരത്തെ ചെറുതായിട്ട് ഒന്ന് നമ്മൾ പറഞ്ഞു പോയിരുന്നു. ഗരുഡപുരാണം എന്ന് പറഞ്ഞാൽ ഈ മരണാനന്തര ജീവിതം, മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, സാധാരണ ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുന്ന ഒരു രീതിയായിട്ടാണ് ഗരുഡപുരാണം.
ഉം. അതെ.
കൃത്യമായിട്ട് പറഞ്ഞാൽ ഇത് വിഷ്ണു ഭഗവാനോട് അദ്ദേഹത്തിൻ്റെ വാഹനമായ പക്ഷിശ്രേഷ്ഠനായ ഗരുഡൻ ഗരുഡൻ ചോദിക്കുകയാണ്, ഭഗവാനെ മരിച്ചു കഴിഞ്ഞാൽ എന്താണ് പിന്നീട് നടക്കുന്ന കാര്യങ്ങൾ.
ഉം.
അങ്ങനെ ഒരു ചോദ്യം ഉത്തരം എന്നുള്ള രീതിയിലാണ് ഗരുഡപുരാണം പോകുന്നത്.
പോകുന്നത്. ഉം.
ഇത് നമ്മുടെ ബുക്ക് സ്റ്റാളിൽ കിട്ടും, അറുപത്തഞ്ച് രൂപ കൊടുത്താൽ കിട്ടുന്ന ഒരു പുസ്തകമാണ് ഗരുഡപുരാണം.
ഉം ഉം.
കൃത്യമായിട്ട് മരിച്ചതിന് ശേഷം എന്താണ്, എങ്ങോട്ട് പോകുന്നു, എന്താണ് അതിൻ്റെ കർമ്മങ്ങൾ എന്തൊക്കെയാണ്, പിന്നീട് പുനർജന്മത്തിന് വരെയൊക്കെ അതിനകത്ത് പോകുന്നുണ്ട്.
ഉം. അതെ.
അപ്പോൾ ഇതെന്താ പറഞ്ഞാൽ ഒരു ഒരു ഈ ലോകത്ത് എൺപത്തിനാല് ലക്ഷം ശരീരങ്ങളുണ്ടെന്ന് പറഞ്ഞത്, സ്പീഷീസ് എൺപത്തിനാല് ലക്ഷം, അതിലൊരെണ്ണമാണ് മനുഷ്യൻ.
ഉം ഉം ഉം. വ്യത്യസ്തമായ സ്പീഷീസ്.
വ്യത്യസ്തമായ എൺപത്തിനാല് ലക്ഷം ഉണ്ടെന്നാണ് ഗരുഡപുരാണം പറഞ്ഞത്.
ഉം. ഉം.
അതിൽ ഏറ്റവും ശ്രേഷ്ഠമുള്ളൊരു ജന്മമാണ് മനുഷ്യജന്മം.
ഉം.
ഒരുപാട് കോടി ജന്മങ്ങൾ, ലക്ഷം കോടി ജന്മങ്ങൾ നമ്മളെല്ലാം എടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഉം ഉം.
നമ്മൾ ഇനിയും എടുക്കും. ഇത് കൃത്യമായിട്ട് ആധുനിക വൈദ്യശാസ്ത്രവും പറഞ്ഞിട്ടുണ്ട്.
ഉം.
ആധുനിക ലോകത്തെ സൈക്കാട്രിസ്റ്റുകളായ doctor Brian Wills, doctor Ian Stevenson, ഇവരുടെയൊക്കെ തിയറിയിലെല്ലാം REBIRTH തിയറി കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതൊന്നും ലോകത്ത് ഇന്നവരാരും ചോദ്യം ചെയ്യാറില്ല.
ഉം. ഉം.
അതിനർത്ഥം നമ്മൾ നമ്മൾ ഇതിനു മുമ്പ് ജനി ജനിച്ച ജനിച്ചിട്ടുണ്ട്, നമ്മൾ ഇനിയും ജനിക്കും.
ഉം.
ആത്മാവ് അനശ്വരമാണ്, ശരീരം മാറി മാറി പോകാന്നുള്ള അതാണ് ഭഗവത്ഗീതയിലൊക്കെ പറയുന്നത്.
അതെ.
വസ്ത്രം മാറുന്ന മാതിരിയാണ് ഓരോ ജന്മങ്ങളിലേക്കും നമ്മൾ പോകുന്നത്. അത് ഓരോ നാടകം അഭിനയിക്കാൻ വേണ്ടി ആൾക്കാർ ഭൂമിയിലേക്ക് വരാൻ, അതാണ് ഒരു ജന്മം എന്നാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
അപ്പം ഇവിടെ മരിച്ചാൽ പിന്നെ എന്താണ് അവസ്ഥ എന്നുള്ളതാണ് ഗരുഡപുരാണത്തിൽ പറയുന്നത്.
ഉം.
അപ്പം ഒരു ആൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവിടെ നിന്ന് അദ്ദേഹം നരകത്തിലേക്കാണോ, നരകം ലോ സ്വർഗം എന്നുള്ള പല പല രീതികളൊക്കെ പറയുന്നുണ്ടല്ലോ.
പറയുന്നുണ്ട്. ഉം.
ഇത് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നൊരു യാത്രയിലാണ് ഈ ആത്മാവ്.
ഉം. ഉം.
അതായത് ഹിന്ദുക്കളുടെ ഇതാ പറയുകയാണെങ്കിൽ പതിനാറ് ദിവസം വരെ നമ്മൾ അതിനുള്ള കർമ്മങ്ങൾ ചെയ്യുന്നു. പതിനാറ് ദിവസം വരെ കർമ്മങ്ങൾ, ഇതിന് ഇതിന് നമ്മൾ ഭക്ഷണം കൊടുക്കുകയാണ്. ഈ പ്രേതം എന്നാ പറഞ്ഞത്. മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പേര് പറഞ്ഞാരും വിളിക്കില്ല, ജഡം അല്ലെങ്കിൽ പ്രേതം, അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയ രീതിയിൽ ബോഡി ബോഡി എന്ന് പറയും.
അതെ. ഉം. പ്രേതം. ഉം. ഉം.
ഇതാണ് ആൾക്കാർ പറഞ്ഞത്. പേര് പിന്നെ വിളിക്കില്ല, കാരണം കഴിഞ്ഞു, അവിടെ കഴിഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഇത് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നീട് ഈ പത ഒരു യാത്രയിലാണെന്നാണ് പറയണത്.
ഉം.
അതായത് അടുത്ത ജന്മം വരെ ഉള്ളൊരു യാത്ര എന്നാണ് പറയുന്നത്.
യാത്ര. ഉം.
അപ്പം അതിനകത്ത് ഗരുഡപുരാണത്തിൽ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഇത് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ പതിനാറ് ദിവസം വരെ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണമാണ് ഈ യാത്രയിൽ ഈ ആത്മാവിന് കിട്ടുന്ന ഏക ആശ്വാസം, കൊടുക്കുന്ന ഭക്ഷണം.
ഉം. ഉം.
അതാണ് അതിന് കിട്ടുന്ന ഏക അതായത് കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യാമെന്ന് പറയില്ലേ, നമ്മൾ ഏതാണോ ഈ കുറ കൊടുക്കുന്ന ഈ ചോറും അരിയൊക്കെ നമ്മൾ എല്ലാ ദിവസവും ബലി കർമ്മങ്ങൾ ചെയ്യുമല്ലോ.
ഉം. ഉം. അതെ.
അപ്പോൾ പതിനാറ് ദിവസത്തെ ബലി കഴിഞ്ഞിട്ട് നമ്മളിവരെ പറഞ്ഞയക്കാമെന്നാണ് പറയണത്.
ഉം. ഉം.
അതായത് ഇപ്പോൾ പതിനാറാമത്തെ ബലി എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണന്മാരാണ് നടത്തുന്നത്.
ഉം.
അപ്പോൾ അതോടുകൂടി ആത്മാവിനെ കാശിക്ക് വിടാന്നുള്ള തത്വത്തിലാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇത് പോകുന്ന രീതികളൊക്കെയാണ് ഓരോ നരകങ്ങൾ അങ്ങനെ പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇത് ഇവിടെ നിന്ന് പോയിട്ട് പിന്നെ നമ്മൾ പോകുന്നത് കിങ്കരന്മാരുണ്ടാവും, വിളിച്ചുകൊണ്ട് പോകാൻ ആൾക്കാരുണ്ടാവും എന്നാണ് പറയണത് വരുമ്പോൾ മരിക്കുമ്പോൾ.
ഉവ്വ്.
അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ആൾക്കാർ പണ്ട് പറയാറുണ്ട്, രാത്രി ഭയങ്കരമായിട്ട് പട്ടി കുരയ്ക്കുന്നു.
ഉം.
അങ്ങനെ പട്ടി കുരച്ചാൽ ആ വീട്ടിൽ അവിടെ മരണം ഉണ്ടായിട്ടുണ്ടാവും.
അതെ. അതുപോലെ ചില പക്ഷികൾ കാലം കോഴി എന്നൊക്കെ പറയുന്നത്.
അത് കൃത്യമായ പക്ഷികൾ പക്ഷികൾക്കൊക്കെ ഇതൊക്കെ തിരിച്ചറിയാൻ കാലം കോഴി കോഴി പോകുന്നത്.
ഉം.
അപ്പോൾ ഇതൊക്കെ ഈ വക ശക്തികൾ വരുമ്പോൾ ഇവർക്ക് കാണാൻ പറ്റും.
ഉം.
നമുക്ക് കാണാൻ മനുഷ്യ നഗ്ന നേത്രങ്ങൾക്ക് ഗോചരമല്ല, അത് നമുക്ക് കാണാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
അപ്പം ഇങ്ങനെ എന്തെങ്കിലും ആ പരിസരത്ത് വരുമ്പോഴായിരിക്കും കൂട്ടിക്കൊണ്ടുപോകാൻ ആൾക്കാർ വരാമെന്നൊക്കെ പറയില്ലേ. പഴയ ആൾക്കാർ മരിക്കുമ്പോൾ പറയില്ലേ, എൻ്റെ അച്ഛൻ വന്നേക്കണം, അമ്മ വന്നേക്കണം, പഴയ ആൾക്കാരെല്ലാം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവർ കൂട്ടിക്കൊണ്ടുപോകാൻ വരാമെന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
ലോകത്തുനിന്ന് പോകാൻ സമയമായി. നേരത്തെ ഒരു നമ്മൾ വരുമ്പോൾ തന്നെ ഒരു ഡ്യൂ ഡേറ്റ് അവിടെ കിട്ടിയിട്ടുണ്ട്, അന്നത്തേക്ക് കഴിയുന്നുള്ള അറിയാം.
അതെ.
അപ്പോൾ അത് അവിടെ മുകളിലറിയാം അവർക്ക്.
ഉം.
അപ്പോൾ അവർ കൂട്ടിക്കൊണ്ടുപോകാൻ വരാമെന്ന് പറയുന്നത്.
ഉം.
അപ്പം അങ്ങനെ ഇവിടുന്ന് ആത്മാവ് പോവാണ്.
ഉം.
പോകുമ്പോൾ നമ്മുടെ ഗരുഡപുരാണത്തിലേക്ക് വീണ്ടും തിരിച്ചു വരാം. അപ്പോൾ അങ്ങനെ ഗരുഡപുരാണത്തിൽ ഇങ്ങനെ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് പ്രധാനമായിട്ട് ഗരുഡപുരാണത്തിൽ പറയുന്നത്.
ഉം. ഉം.
അതായത് ഓരോരോ ആദ്യം പോകുമ്പോൾ വൈതരണി എന്നൊരു നദിയുണ്ട്.
ഉവ്വ്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇരുപത്തിനാല് തരത്തിലുള്ള പുരങ്ങൾ പുരങ്ങൾ കടന്ന് ഒക്കെയാണ് പോകുന്നത്. അപ്പോൾ ഓരോ പുരങ്ങളിലെയും കാഴ്ചകളും വളരെ ഓരോരോ തെറ്റുകൾ ചെയ്താൽ ശിക്ഷിക്കുന്ന ആൾക്കാർക്കുള്ള ഇതാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ അവിടെ ചെല്ലുന്നത്. അതായത് ഒരു കൊല്ലത്തെ യാത്രയിലാണെന്ന് പറയുന്നത് ആത്മാവ്. അതായത് ബ്രഹ്മാവിൻ്റെ ഒരു ദിവസമാണ് നമ്മുടെ ഒരു ഒരു വർഷം വർഷം എന്ന് പറയുന്നത്.
ഒരു വർഷം.
അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഒരു വർഷം കൊണ്ടാണ് നമ്മൾ എല്ലാ കർമ്മങ്ങളും പൂർത്തിയാക്കുന്നത്. ഒരു വർഷം കഴിയുമ്പോൾ ഒരു കർമ്മം എന്ന് പറയില്ല നമ്മൾ. മരിച്ചു കഴിയുമ്പോൾ ഒരു എല്ലാവർക്കും ഉണ്ടല്ലോ ആണ്ടെന്നൊക്കെ പറയും.
അതെ. ആ.
എല്ലാ എല്ലാ മതത്തിലും എല്ലാ മാസം മതങ്ങളെല്ലാം ഒന്നാണ്, യാതൊരു സംശയമില്ല.
എല്ലാ മതസ്ഥർക്കും ഉണ്ട്. അതെ അതെ.
മനുഷ്യരാണ് ഇതെല്ലാം തിരിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ കർമ്മങ്ങളും ഒരു വർഷം കഴിയുമ്പോൾ ഇതിൻ്റെ എല്ലാം കഴിഞ്ഞ് അവിടെ ചെല്ലാണ്. അപ്പോൾ അങ്ങനെ ചെല്ലുന്ന ആ രീതിയിലേക്കാണ് ഈ ഗരുഡപുരാണം. അപ്പോൾ യാത്രകൾ, അതിൻ്റെ കർമ്മങ്ങൾ, അതൊക്കെയാണ് പ്രധാനമായിട്ട് ഗരുഡപുരാണത്തിൽ പറയുന്നത്.
പറയുന്നത്.
പിന്നെന്താണെന്ന് വെച്ചാൽ പിതൃക്കൾക്കുള്ള സൽഗതി കൊടുക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് നൂറ് പുത്രന്മാർക്ക് തുല്യമാണ് ഒരു യാഗം എന്നാണ് പറയുന്നത് മഹാഭാരതത്തിൽ.
ഒരു യാഗം.
നൂറ് പുത്രന്മാർക്ക് തുല്യമാണ് ഒരു യാഗം. ഒരു യാഗം നടത്തുന്നതിൻ്റെ പ്രാത അത്രയും പുണ്യം ഒരു കുട്ടിക്കുണ്ട്. അപ്പോൾ ആ കുട്ടിയാണ് സാധാരണ രീതിയിൽ അച്ഛന് വേണ്ടി അല്ല അമ്മയ്ക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പം മനസ്സുകൊണ്ട് അർപ്പിക്കുന്ന കർമ്മങ്ങളാണതെല്ലാം.
അതെ.
അപ്പോൾ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്താൽ ആത്മാവിന് സൽഗതി ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ അതിന് കൃത്യമായിട്ട് അവർ അത് ആദ്യം അത് ഗരുഡപുരാണത്തിൽ ആദ്യം പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ കർമ്മങ്ങളും യാത്രകളെ പറ്റി പറയും. പിന്നീട് അവിടെ നിന്ന് പിന്നീട് മനുഷ്യ ശരീരത്തിലേക്ക് വരും. എത്ര അസ്ഥികളുണ്ട്, എത്ര മസിലുകളുണ്ട്, എത്ര ശ്വാസം ഒരു മിനിറ്റിൽ പോകുന്നുണ്ട്, ഇരുപത്തിനാലായിരം, അങ്ങനെ പല പല കണക്കുകൾ പറയുന്നുണ്ട്. അത് ഇതെല്ലാം അതിൽ എഴുതി വെച്ച കാര്യങ്ങളാണ്. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ പോയിട്ട് ഇതിനുള്ള പരിഹാരങ്ങൾ എന്താണെന്ന് പറയുന്നത്. അതായത് എല്ലാം പൂർവ്വജന്മമാണ്. പൂർവ്വജന്മം എല്ലാവർക്കും ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത നല്ലതും ചീത്തയായ കർമ്മങ്ങൾ ഇങ്ങോട്ട് കയറി വരും. അങ്ങനെ ഒരു ഭാണ്ഡക്കെട്ട് വീട്ടാണ് നമ്മൾ വരുന്നത്. അതാണ് സഞ്ചിത കർമ്മം എന്നൊക്കെ പറയില്ലേ. ഭാണ്ഡക്കെട്ടായിട്ട് എല്ലാവരും ജനിക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ നല്ലതും ചീത്തയായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ജന്മങ്ങളിൽ അത് വീണ്ടും തുടർന്നാൽ നമ്മൾ ഇതിലും മോശമുള്ള അവസ്ഥയിലേക്കേ പോവുള്ളൂ. അപ്പോൾ അത് ഇവിടെ വെച്ച് നമ്മളത് പറ്റാവുന്നതാണ്, ഇവിടെ വെച്ച് തന്നെ അതെല്ലാം കൃത്യമാക്കിയിട്ട് പോകണം. അപ്പം അതിനുള്ള പരിഹാരങ്ങളും പറയുന്നത് എന്ത് ചെയ്താൽ നമുക്കൊരു ഉന്നതി ഉണ്ടാവും അതും പറയുന്നുണ്ട് വിഷ്ണു, അത് അതും പറയുന്നുണ്ട് ഗരുഡപുരാണത്തിൽ. എന്താണെന്ന് വെച്ചാൽ അത് പറയണത് ഒന്നുമില്ലെങ്കിൽ ഇപ്പോഴത്തെ വിഷ്ണു സഹസ്രനാമ മന്ത്രം നമുക്ക് ജപിക്കാൻ പറ്റുമെങ്കിൽ ജപിക്കാം, അല്ലെങ്കിൽ കേൾക്കാം, അല്ലെങ്കിൽ ഗരുഡപുരാണത്തിൽ പറയുന്നുണ്ട്.
ഉവ്വ്.
പിന്നെ അതിനും പ്രാപ്തിയില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഓം നമോ നാരായണായ ഭഗവാന്റെ മന്ത്രം, അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ, ഈ മന്ത്രങ്ങൾ ജപിച്ചാൽ നമുക്ക് പൂർവ്വജന്മങ്ങളുള്ള ദോഷങ്ങളെല്ലാം തീരുന്ന പറയുന്നത് ഗരുഡപുരാണത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഭഗവാന്റെ മന്ത്രം. ഉവ്വ്.
അങ്ങനെ ഇതെല്ലാം പറഞ്ഞിട്ടാണ് ഗരുഡപുരാണത്തിൽ അവസാനം ഇതിലേക്ക് പോകുന്നത്. കാരണം അത് പ്രധാനമായിട്ട് ഈ മരിച്ചതിന് ശേഷമുള്ള കർമ്മങ്ങൾ ചെയ്യുന്നൊരു അതിനെപ്പറ്റി പ്രതിപാദിക്കുന്നൊരു ഗ്രന്ഥമാണ് ഗരുഡപുരാണം.
ഗരുഡപുരാണം.
പിന്നെ അവസാനം മനുഷ്യരുടെ അവസ്ഥകൾ, ഇങ്ങനെയൊക്കെയാണ് മനുഷ്യൻ്റെ അവസ്ഥ, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ ഈ പറഞ്ഞ സഹസ്രനാമം ചെയ്യുക. പിന്നെ ദാനധർമാദികൾ, ദാനധർമാദികൾ എന്ന് പറഞ്ഞാൽ വെറുതെ നമ്മൾ വെറുതെ ആൾക്കാർക്ക് ദാനം ചെയ്തിട്ട് കാര്യമില്ല.
പാത്രം അറിഞ്ഞ് ദാനം ചെയ്യാനാണ് ഭഗവാൻ പറയണത്.
ഉം, ഉം.
പാത്രം അറിഞ്ഞ് ദാനം ചെയ്യണം എന്നാ കൃത്യമാണ്. അത് നമുക്ക് കൃത്യമായിട്ട് അയാൾക്കൊരു ആവശ്യമാണ് എന്ന് തോന്നാണ് കൃത്യമായിട്ട് നമ്മൾ ദാനം ചെയ്യുക.
ഉം, ഉം.
പിന്നെ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാത്ത ഇത് ദാനം ചെയ്യണം. ചില ആൾക്കാർ പറയും ഞാനതെല്ലാം കൊടുക്കണതിന് അപ്പുറത്ത് വേറെ കണക്ക് കണ്ടിട്ടുണ്ടെന്ന് പറയും.
ഉം, ഉം.
അങ്ങനെയില്ല, നമ്മൾ കൊടുക്കുന്നത് മനസ്സറിഞ്ഞ് കൊടുക്കുക. നമ്മൾക്ക് എന്താണോ ഉള്ളത്, നമ്മൾ ഒരു രൂപ കൊടുത്താലും മതി, ഒരു രൂപ കൊടുക്കുക, നൂറ് രൂപ കൊടുക്കുക, അതൊക്കെ നമ്മുടെ ഇഷ്ടം.
ഉം. അതെ.
പക്ഷെ കൊടുക്കുമ്പോൾ മനസ്സറിഞ്ഞ് കൊടുക്കണം, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ കൊടുക്കും. അപ്പോൾ ദാനധർമാദികളും ഇങ്ങനെയുള്ള മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ ഭഗവാന് ഭഗവാന് പ്രീതികരമാവും. നമുക്ക് ഈ ജന്മം വളരെ നന്നായിട്ട് പോകാനുള്ള എല്ലാ സാധ്യതകളും.
പോകാം.
പിന്നെ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കരുത്.
ഉം, ഉം.
ആണ് ഗരുഡപുരാണം ഒരു പ്രാവശ്യം വായിച്ചാൽ പിന്നെ നമ്മൾ പിന്നെ വേറെ ഒന്നും കിടക്കില്ല, ഇങ്ങനെ പോവുള്ളൂ.
ഉം, ഉം. ഉവ്വ്.
കാരണം പറഞ്ഞു വരുമ്പോൾ എല്ലാം തെറ്റാണ്. നമ്മളൊരാളെ പറ്റി കുറ്റം പറയാൻ പാടില്ല, ഒരാളെ പറ്റി മോശം പറയാൻ മോശം പറയാൻ പാടില്ല, വാക്ക് വാക്കുകൊണ്ട് പോലും ആരെയും ഹിംസിക്കരുത്.
ഉം, ഉം.
നമ്മൾ വാക്കുകൊണ്ട് പോലും നേരിട്ട് ചെയ്യാനേ പാടില്ല.
ഉം.
അപ്പം അത്ര കൃത്യമായിട്ട് എങ്ങനെ ഈ ലോകത്ത് ജീവിക്കണം എന്നുള്ളതിനുള്ള ഒരു കൃത്യമായിട്ടുള്ളൊരു മാർഗം ഉപദേശിക്കുന്നൊരു പുസ്തകമാണ് ഗരുഡപുരാണം.
ഗരുഡപുരാണം. ഉം. നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.